ചുവന്ന പൂവും തമ്മിൽ വളരെ കൂട്ടുകാരാണ്. അപ്പോ എന്നും ഇത് സഫ്ദർ ഹാഷ്മി ഒരാളെ എഴുതിയതാണ്. അപ്പൊ എന്നും രാവിലെ സൂര്യൻ ഇങ്ങനെ വിളിച്ചുണർത്തും, ഉണരുകൻ ചുവന്ന പൂവേ, പൂവിനെ വിളിക്കും. ആ പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കും. എന്നും സൂര്യൻ വിളിക്കും, ചുവന്ന പൂവ് വിടർന്ന് നിൽക്കും. എന്ന് ചോദിച്ചു, സൂര്യ നീ ഇന്നലെ എവിടെയൊക്കെ പോയി? അപ്പോ സൂര്യൻ പറയും, മങ്ങാത്ത ചിരിയുടെ നാടു കണ്ടു, മൈനകൾ പാടുന്ന നാടു കണ്ടു, ഞാൻ ഒരുപാട് നാടുകൾ കണ്ടു എന്ന് സൂര്യൻ പറയും. അങ്ങനെ അവര് പിന്നെ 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 സൂര്യൻ ഇങ്ങോട്ട് പോകും, പടിഞ്ഞാറ് പോയിട്ട് അസ്തമിക്കും. അങ്ങനെ ഒരു ദിവസം ഉണരുകൻ ചോന്ന പൂവേ, ചോന്ന പൂവിനെ വിളിച്ചു. അപ്പൊ ചുവന്ന പൂവിന് എഴുന്നേക്കാൻ കൂടി വയ്യ. ചുവന്ന പൂ പറഞ്ഞു, സൂര്യ എൻ്റെ തൊണ്ടയിലൊരു വലിയ പുഴു, എനിക്ക് എഴുന്നേക്കാൻ വയ്യ. അയ്യോ, ചുവന്ന പൂവിന് വയ്യേ? വയ്യ. എന്നാ എനിക്കിത് കണ്ടു നിൽക്കാനേ വയ്യ. മേഘങ്ങളെ വിളിച്ചു, മേഘങ്ങളെ എന്നെ ഈ കാഴ്ചയിൽ നിന്നും മറയ്ക്കും. എന്താ പറഞ്ഞ? കാഴ്ചയിൽ നിന്ന് മറയ്ക്കാം. അപ്പോ മേഘങ്ങൾ വന്നിട്ട് സൂര്യൻ്റെ ഈ ചുവന്ന പൂവിൻ്റെ വേദന കണ്ടു നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് സൂര്യനെ മറച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ തെന്നൽ സഹോദരിമാർ വന്നു. ആരാ തെന്നൽ? കാറ്റ്. ആ കാറ്റ് ഇങ്ങനെ വന്നു, ചെറിയൊരു ഇളങ്കാറ്റ് ഇങ്ങനെ വന്നു വീശി തുടങ്ങി. അപ്പോ എവിടെ ഞങ്ങളുടെ സഹോദരനായ സൂര്യൻ എവിടെ? അപ്പൊ സൂര്യൻ പറഞ്ഞു, ഞാൻ ഈ മേഘങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരി ചുവന്ന പൂവിന് തൊണ്ടയിൽ വലിയ പുഴു, അവൾക്ക് എഴുന്നേക്കാൻ കൂടി വയ്യ, എനിക്കത് കണ്ടു നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഈ മേഘങ്ങളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. ഓഹോ, അങ്ങനെയാണോ? എന്നാ ഞങ്ങളും വീശുന്നില്ല എന്ന് പറഞ്ഞ് കാറ്റും നിശ്ചലായി. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോ രാവിലെ എല്ലാവരെയും വിളിച്ചു കൊടുക്കുന്ന ഒരു പക്ഷിയുണ്ട്. അതേതാവും? കാക്കയാണോ? ആ, കോഴിയാണ്, കോഴിയാണ്. ആ കോഴി കോഴി കേട്ടിട്ടുണ്ടോ? നേര് പറയണം, കോഴി കൂണ് കേട്ടിട്ടുണ്ടോ? അല്ല, രാവിലെ കൂണുണ്ട്, നാല് മണിക്കോ അഞ്ചു മണിക്കൊക്കെ ഇല്ല അല്ലേ? ആ, എന്തായാലും രാവിലെ കോഴിയാണ്. പണ്ടൊക്കെ ഇപ്പൊ അലാറം വെക്കാം മൊബൈലില്. പണ്ടൊക്കെ നമ്മളെ വിളിച്ചുണർത്തിയിരുന്നത് കോഴിയാണ്. അപ്പൊ കോഴി ഇങ്ങനെ വന്നു. വന്നിട്ട്, ഹേ, എന്ത് പറ്റി? സൂര്യനെ കാണാനില്ലല്ലോ, കാറ്റുമില്ലല്ലോ, എന്ത് പറ്റി ചോദിച്ചു. അപ്പൊ സൂര്യൻ പറഞ്ഞു, ഞാൻ ഈ മേഘങ്ങളുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്, എൻ്റെ കൂട്ടുകാരിക്ക് വയ്യ, അവൾക്ക് തൊണ്ടയിൽ പുഴുവാണ്, അത് കാരണം കാറ്റ് വീശിയില്ല, സൂര്യൻ ഉദിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ കോഴി പറഞ്ഞു, എന്നാ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ കൂടാ, ഞാൻ ആരെയും വിളിച്ചു കൊടുക്കുന്നില്ല. പറഞ്ഞു കോഴി ഒരു മുക്കിലിരുന്നു.
ആ കുറച്ച് കഴിഞ്ഞപ്പോ അതുവഴി പൂച്ച വന്നു. പൂച്ച വന്നു, ഏയ് കോഴിയെ എന്ത് പറ്റി, എന്താ അനങ്ങാതിരിക്കണത്? അപ്പൊ കോഴി പറഞ്ഞു, ഇതാണ് സംഭവം. ആ പൂച്ച പറഞ്ഞു, ഞാൻ കോഴിയുടെ കൂടെ കുറെ സമയം കളിക്കാൻ വന്നതാണ്. ആ അപ്പൊ കോഴി പോകുന്നില്ലെങ്കിൽ ഞാനും ഇവിടെ കിടക്കാതെ പൂച്ച ഇവിടെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോ എ ഓ എ ഓ എ ഓ എ ഓ ആരാ? ആ തവള വന്നു. തവള വന്നിങ്ങനെ നോക്കി ഇവരൊക്കെ. എന്നിട്ട് തവള ഒരൊറ്റ ചിരിയാ. എന്താ അവിടെ ചി-? അപ്പൊ പൂച്ചയ്ക്ക് ദേഷ്യം വന്നു. പൂച്ച ദേഷ്യം വന്നാ അകന്നിരിക്കണ്ടേ, അല്ലെങ്കിൽ തല്ലി വിട്ടേക്കും. ആ പൂച്ച അങ്ങനെ കണ്ടപ്പോ തവള ഒഴിഞ്ഞിരുന്നു. എന്നിട്ട് പിന്നെയും ചിരിക്കാൻ തുടങ്ങി. എന്താ അവിടെ തമാശ ഉണ്ടായത്, എന്താ ചിരിക്കുന്നത് ചോദിച്ചു. അപ്പോ നിങ്ങളുടെയൊക്കെ ക-, മണ്ടത്തരം കാണുമ്പോ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെന്ത് പറ്റി? ഇവിടെ ചുവന്ന പൂവിന്റെ തൊണ്ടയിൽ പുഴുവാണ്, അതുകൊണ്ട് അവൾക്ക് വയ്യ, അത് സു-, കണ്ടു നിൽക്കാൻ വയ്യ, സൂര്യനെ ഒളിച്ചിരിക്കുകയാണ്, കാറ്റ് വീശുന്നില്ല, കോഴി കൂവുന്നില്ല, പൂച്ച കളിക്കുന്നില്ല. അപ്പോഴാണ് എന്റെ ആ, ഉം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പൊ തവള പ-, പറഞ്ഞു, നിങ്ങളെ കാണുമ്പോ തന്നെ എനിക്ക് ചിരി വരിക, ഒരു നിസ്സാര കാര്യല്ലേ അത്, ചുവന്ന പൂവിന്റെ തൊണ്ടയിൽ വലിയ പുഴു, അത് ഈ പൂവൻകോഴി വിചാരിച്ചാൽ കൊത്തി പുറത്തെടുത്തിട്ടേ. അയ്യോ, ഞാൻ എന്തൊരു മണ്ടനാ. ആര്? കോഴി. അപ്പൊ, അപ്പൊ എല്ലാരും പറഞ്ഞു, ചുവന്ന പൂവിനെ വേദനിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് കോ-, കൊ-, ഈ പുഴുവിനെ കൊത്തി പുറത്തെടുത്തു. പുറത്തിടാൻ മാത്രമാവില്ല, എന്താ ചെയ്തിട്ടുണ്ടാവുക? ആ തിന്നും ചെയ്തു, തിന്നും ചെയ്തു. അങ്ങനെ ചുവന്ന പൂവിന്റെ വേദന മാറി, കോഴി കൂവി, കാറ്റ് വീശി, സൂര്യൻ ഉദിച്ചു. അപ്പൊ ഒരു ഇതിനൊരു ഗുണപാഠമുണ്ട്. അതെന്താ? നിസ്സാര കാര്യത്തിന് ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ അതിന് നേരിടാൻ നമുക്ക് ആവശ്യം. കുട്ടികൾക്ക് എനിക്ക് ഈ അക്ഷരം അറിയില്ല, തീരെ പഠിക്കണില്ല, നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കേണ്ടി വരും. ഈ പാട്ട് നമുക്ക് മനസ്സിലാവണില്ല, അതിന് നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കേണ്ടി വരും. അപ്പോ ഏത് പ്രതി-, പ്രതിസന്ധികളെയും നേരിടാൻ നമ്മുടെ കൂട്ടുകാർക്ക് അറിയണം, ആവണം. ഓക്കെ, അത് ഇഷ്ടമായില്ലേ?